നമസ്കാരം. IPLന്റെ ഓരോ സീസണിലും പുത്തൻ പ്രതിഭകൾ ഉയർന്നു വരാറുണ്ട്. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ആഭ്യന്തര ക്രിക്കറ്റിലും പ്രാദേശിക ടൂർണമെന്റുകളിലുമായി ഒതുങ്ങേണ്ടി വന്നിട്ടുള്ള പലരുടെയും തലവര മാറ്റിയിട്ടുള്ളത് IPL ആണ്. ബുംറയും ഹർദിക് പാണ്ഡ്യയും ഒക്കെ അതിനുദാഹരണം. ICC ടൂർണമെന്റുകളേക്കാൾ താരത്തിളക്കമുള്ള IPLൽ പെർഫോം ചെയ്യുമ്പോൾ പല താരങ്ങളും ഒറ്റ രാത്രി കൊണ്ട് ഹീറോയായി മാറാറുമുണ്ട്. ഇത്തവണത്തെ ടൂർണമെന്റിന്റെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ഈ തരത്തിൽ പുതിയ ചില താരോദയങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. സമീപ ഭാവിയിൽ ഇന്ത്യൻ കുപ്പായം അണിയാൻ ശേഷിയുള്ളവർ തന്നെയാണ് ഇവർ. ആദ്യ റൗണ്ടിൽ വിവിധ ടീമുകൾക്കായി ശ്രദ്ധേയമായ പ്രകടനം നടത്തി പുത്തൻ പ്രതീക്ഷകളുമായി മാറിയിട്ടുള്ള കളിക്കാർ ആരൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ആദ്യ റൗണ്ടിൽ സർപ്രൈസ് ഹീറോസിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം പരാമർശിക്കേണ്ട പേരുകളിൽ ഒന്ന് മുംബൈ ഇന്ത്യൻസിന്റെ മലയാളി സ്പിന്നറായ വിഘ്നേഷ് പുത്തൂരിൻ്റെതാണ്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നിന്നുള്ള അദ്ദേഹം ഒറ്റ മത്സരം കൊണ്ട് തന്നെ മുംബൈയുടെ പുതിയ തുറുപ്പുചീട്ടായി മാറിയിരിക്കുകയാണ്. IPLലെ എൽ ക്ലാസിക്കോ എന്ന് വിശേഷിക്കപ്പെടുന്ന Mumbai Indians Chennai Super Kings പോരാട്ടത്തിൽ കളിക്കുകയെന്നത് ഏതൊരു ക്രിക്കറ്ററുടെയും സ്വപ്നം തന്നെയാണ്. ഇതിന് സാധിച്ച അപൂർവം താരങ്ങളിൽ ഒരാളാണ് വിഘ്നേഷ്. എൽ ക്ലാസിക്കോയിലൂടെ അരങ്ങേറാൻ സാധിച്ചു എന്ന് മാത്രമല്ല, മിന്നുന്ന പ്രകടനത്തിലൂടെ എല്ലാവരുടെയും കയ്യടി നേടിയെടുക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. ചെന്നൈ വിറപ്പിക്കാൻ മുംബൈയെ സഹായിച്ചത് 3 വിക്കറ്റുകളെടുത്ത വിഘ്നേഷ് തന്നെയാണ്. 4 ഓവറിൽ 32 റൺസിനാണ് താരത്തിന്റെ നേട്ടം. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ, ദീപക് എന്നിവരുടെ വമ്പൻ വിക്കറ്റുകളാണ് ചൈനമാൻ സ്പിന്നറായ വിഘ്നേഷ് സ്വന്തമാക്കിയത്. ഈ പ്രകടനത്തോടെ സീസണിലെ ഇനിയുള്ള മത്സരങ്ങളിലും മുംബൈക്കായി കളിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഫിനിഷറുടെ റോളിൽ കസറിയ ശുഭം ദുബെയാണ് ഈ ലിസ്റ്റിലെ അടുത്തയാൾ. കഴിഞ്ഞ സീസണിലും അദ്ദേഹം റോയൽസിൽ ഉണ്ടായിരുന്നുവെങ്കിലും തന്റെ പ്രതിഭ പൂർണ്ണമായും പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇത്തവണ സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള ആദ്യ മത്സരത്തിൽ തന്നെ തന്റെ പ്രഹരശേഷി ദുബെ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. കളിയിൽ തോറ്റെങ്കിലും റോയൽസിനെ സംബന്ധിച്ച് പ്രധാന പോസിറ്റീവുകളിൽ ഒന്നാണ് അദ്ദേഹത്തിന്റെ പ്രകടനം. ഏഴാമനായി ക്രീസിലെത്തിയ ശേഷം പുറത്താകാതെ 34 റൺസാണ് ദുബെ അടിച്ചെടുത്തത്. വെറും 11 ബോളിലാണ് ഇത്. 4 സിക്സും ഒരു ഫോറും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കന്നി IPLൽ കളിക്കാനിറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഓൾറൗണ്ടർ വിപ്രജ് നിഗവും ആദ്യ റൗണ്ടിലെ മിന്നുന്ന പ്രകടനത്തിലൂടെ കയ്യടി നേടിയിട്ടുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ഡൽഹി ക്യാപിറ്റൽസ് ഒരു വിക്കറ്റിന് വീഴ്ത്തിയ കളിയിലാണ് അദ്ദേഹം ബാറ്റിംഗിലും ബൗളിംഗിലും സാന്നിധ്യം അറിയിച്ചത്. തന്റെ ആദ്യ ഓവറിൽ തന്നെ LSG opener Aiden മാർക്രമിനെ പുറത്താക്കാൻ വിപ്രജിന് സാധിച്ചിരുന്നു. പിന്നീട് റൺചേസിൽ ടീം പതറവെ എട്ടാമനായി ക്രീസിലെത്തിയ ശേഷം വെടിക്കെട്ട് ഇന്നിംഗ്സും താരം കാഴ്ചവെച്ചു. 15 പന്തിൽ 5 ഫോറും 2 സിക്സും അടക്കം 39 റൺസ് വാരിക്കൂട്ടിയാണ് വിപ്രജ് ക്രീസ് വിട്ടത്.